ഈ മനുഷ്യൻ, ഈ മോഹൻലാൽ എന്ന് പറഞ്ഞ സിനിമാ നടൻ വന്നതാണ് പ്രശ്നമാകുന്നത്. അയാൾ അവിടെ ചെന്ന് ഈ പറഞ്ഞ പട്ടാളക്കാർ ഒരുപാട് പേര്, എത്ര പേരെ വട്ടം കൂടി നിന്ന് ആ ഫോട്ടോ ഒക്കെ കണ്ടാന്നോ? അത്രയും പേരുടെ എത്ര മണിക്കൂർ കളഞ്ഞെന്നുള്ളതാണ്. പിന്നെ കുറെ പേര് ചുറ്റും നിന്ന് ഇയാളോട് എന്തൊക്കെയോ പറയുക. ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ചെറിയ ചെറിയ ചീള് കേസ് വിളിച്ചു ചോദിച്ചാൽ മണ്ടത്തരം പറയുന്നത് കേട്ടോണ്ടല്ലോ. ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞു പോലും പറയാത്ത പൊട്ടത്തരം പറയുന്ന മോഹൻലാലിനോടാണ് ഈ പറഞ്ഞ പട്ടാളക്കാർ അഞ്ചു പേര് സമയം കളഞ്ഞിരിക്കുന്നത്. അത് വേറെ, എത്രയൊക്കെ പറഞ്ഞാലും അത് ശരിയാകത്തില്ല. ഞാൻ ചോദിക്കുന്ന, ഇപ്പോഴും ഇവർക്ക് സെൽഫി എടുത്ത് ഇമാര് പൊളപ്പ് കാണിക്കാൻ എന്തൊരു ഉളുപ്പുണ്ടോ? ഇവർക്ക് എന്തോ എന്ത് മര്യാദയുള്ളത്? ഇവരെന്തിനാ വന്നത്? ഇവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നെന്ന് ഇവർ മറന്നുപോയോ?
സംഭവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മുടെ ചെകുത്താനെ, അതായത് യൂട്യൂബ് ചാനൽ ചെകുത്താൻ എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമ അജു അലക്സിനെ രാവിലെ തിരുവല്ല മാഞ്ഞാടിയിൽ നിന്നും മാഞ്ഞാടി പോലീസ് സ്റ്റേ- പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ വന്ന് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സംഭവം വേറൊന്നുമല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളെല്ലാവരും അറിയുന്ന പോലെ തന്നെ ലാലേട്ടൻ വയനാട്ടിൽ പോവുകയും യൂണിഫോമിലാണ് അദ്ദേഹം പോയത്. അതായത് ലെഫ്റ്റനന്റ് കേണൽ ആയതുകൊണ്ട് തന്നെ അവിടെ ധാരാളം സോൾജേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു ആദരവിന്റെ ഭാഗമായിട്ട് അദ്ദേഹം യൂണിഫോം ഒക്കെ ഇട്ടിട്ടാണ് പോയെന്ന് നമുക്കെല്ലാവരും കണ്ടതും കേട്ടതൊക്കെയാണ്. അദ്ദേഹം അവിടെ ചെന്ന് ചെയ്തു കൊടുത്ത വാഗ്ദാനങ്ങളും മറ്റുമെല്ലാം തന്നെ. അപ്പോൾ ഇതിനെപ്പറ്റിയെല്ലാം വളരെ രൂക്ഷമായി പരാമർശിച്ചുകൊണ്ട്, വളരെ മോഹൻലാലിനെ പറ്റി പറയുമ്പോഴേ ചെകുത്താനെ കുരിശ് കാണുന്ന പോലാണ് പുള്ളിയുടെ അവസ്ഥ. ഒരുപാട് കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ ലാലേട്ടനെ വലിച്ചിഴക്കുകയും അദ്ദേഹത്തെ പോലുള്ളവരെ ആവശ്യമില്ലാത്ത പല പല കാര്യങ്ങളും അത് നല്ല സഭ്യമായ ഭാഷയെ കൂടെ അല്ലാതെ തന്നെ തെറി വിളിക്കുകയും മറ്റുമൊക്കെ ചെകുത്താൻ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ചെകുത്താൻ ധാരാളം വെട്ടുവിളികളും ഭീഷണികളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അതൊന്നും പുള്ളി കാര്യമായിട്ട് എടുത്തിട്ടില്ല. പക്ഷെ ഇപ്പോഴാണ് കളി കാര്യമായത്. ഇവിടെയും സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയും ഈ ലാലേട്ടന്റെ ഭാഗത്തു നിന്നല്ല ഈ കംപ്ലൈന്റ് പോയിരിക്കുന്നത്. ഈ കംപ്ലൈന്റ് പോയിരിക്കുന്നത് അമ്മ സെക്രട്ടറി നമ്മുടെ സിദ്ദിഖിന്റെ നിന്നാണ്. സിദ്ദിഖാണ് ഈ പരാതി ഉന്നയിച്ച് പോലീസിൽ കൊടുത്തതും ചെകുത്താനെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ചത്. അതിന്റെ ഒരു വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. അതിൽ സിദ്ദിഖ് പറഞ്ഞ ചില കാര്യങ്ങളൊന്ന് കേൾക്കാം.
നമുക്ക് ആരെങ്കിലും ചോദിക്കാൻ വേണം. ഇതിന് രാജ്യത്ത് നിയമമുണ്ട്. അപ്പം നമ്മളതിന് ഇപ്പോഴാണ് അതിനൊരു നിയമപരമായ ഒരു നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പോലീസിൽ പരാതി കൊടുക്കുകയും അതിപ്പോൾ ഒരാളെ ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരാളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ട് അയാളുടെ നിന്ന് എഴുതി വാങ്ങിയിട്ടുണ്ട്, ഇനിമേൽ അയാളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു പ്രവൃത്തി ഉണ്ടാവില്ല, ഉണ്ടായാൽ തീർച്ചയായിട്ടും കേസ് ചാർജ് ചെയ്യുമെന്ന രീതിയിൽ പോലീസ് ഇടപെട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ആർക്കും ആരെയും എന്തും പറയാമെന്നുള്ള രീതിയിലേക്ക് ആ ഒരു മേഖല നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. ശരിയാണ്, നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യം നമുക്കൊരാളെ അധിക്ഷേപിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. മറ്റൊരാളുടെ മറ്റൊരാളെ കയ്യേറ്റം ചെയ്യാൻ.
ഇദ്ദേഹം പറഞ്ഞ പോലെ ആ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ആഗസ്റ്റ് പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിനാണ്, സമ്മതിച്ചു. പക്ഷേ ആർക്കും ആരെയും എന്തും വിളിച്ചു പറയാമെന്നുള്ളത് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒരു ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ നമുക്ക് ചോദ്യം ചെയ്യാൻ സാധിക്കില്ല, അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ എല്ലാം ഒക്കെ ഒരു പരിധി വരെ.
ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ ഒരുപാട് നാൾ ഒരു വ്യക്തിക്ക് തന്നെ ഏമായിട്ട് ഇട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് അത് വലിയ കാര്യമായിട്ട് എടുത്തില്ലെങ്കിലും അദ്ദേഹത്തിന് ചുറ്റുമുള്ളവർ നോക്കി നിൽക്കണമെന്നില്ല. ധാരാളം ഫാൻസും മറ്റുമുള്ള ആളാണ് ലാലേട്ടൻ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കൂട്ടുകാരോ ഫാൻസോ അല്ലെങ്കിൽ അതുപോലുള്ള ആൾക്കാരൊന്നും നോക്കി വരില്ല. അപ്പൊ ചെകുത്താൻ ഇതൊക്കെ തന്നെ അറിയാം. ചെകുത്താൻ ഇത്രയും നാളും മോഹൻലാലിനെതിരെ എന്തൊക്കെ തരം വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും ഇദ്ദേഹം ഇതിനെതിരെ ഒന്ന് പ്രതികരിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെന്ന് ഏതെങ്കിലും വേദികളിലൊന്ന് പറയുകയോ പരാമർശിക്കുകയോ പോലും ചെയ്തിട്ടില്ല. ഇത് ചെകുത്താനെ വേറെ രീതിയിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇത്രയും കാര്യം പുഷ് ചെയ്ത് ഇത്രയൊക്കെ സംസാരിച്ചിട്ടും തനിക്കൊരു അറ്റൻഷൻ കിട്ടുന്നില്ല എന്നൊരു ഒരു ഒരു ചെറിയ ദേഷ്യം എന്തായാലും ചെകുത്താന്റെ ഭാഗത്തുണ്ട്. അതാണ് കാരണം അത്രയും സെലിബ്രിറ്റീസ് വന്നു, കാര്യങ്ങൾ വന്നു, വയനാട്ടിൽ ഇത്രയും പ്രശ്നമുണ്ടായി, ധാരാളം ആൾക്കാർ ധാരാളം പരാമർശങ്ങൾ നടത്തി, അവിടെ ധാരാളം ആൾക്കാരെത്തി. പക്ഷേ പുള്ളിക്ക് പ്രശ്നമായി പോയത് മോഹൻലാൽ വന്നപ്പോഴാണ്. എന്തോ ആയിക്കോട്ടെ, വിളിച്ച നല്ല പിടിച്ച വള്ളിക്ക് നല്ല രീതിയിൽ കെട്ടുപൊട്ടി കിട്ടിയിട്ടുണ്ട്. രാവിലെ ജയിലിലെന്നാണ് കേട്ടത്. ജാമ്യം കിട്ടുമോ കിട്ടിയില്ലതിനെ പറ്റിയ വിവരങ്ങളൊന്നും ഇതിട്ട് അപ്ഡേറ്റ് ആയിട്ടില്ല. എന്തായാലും അത് മാത്രമല്ല ഞാൻ പറയാൻ വന്നത്. ഇപ്പോൾ ഞാൻ പറയാൻ വന്നത് വേറൊരു കാര്യമാണ്. ഈ വാർത്താ സമ്മേളനത്തിൽ റിപ്പോർട്ടർ ടി വിക്ക് സിദ്ദിഖ് സാർക്ക് കൊടുത്ത ഈ വാർത്താ സമ്മേളനത്തിൽ അവർ പറയുന്ന വേറൊരു കാര്യമുണ്ട്. അതായത് കുറേ നാളായിട്ട് ഞങ്ങളുടെ ഈ സിനിമാ സംഘടനയിലെ പല ആൾക്കാരെയും വൃത്തികേടായിട്ടുള്ള രീതിയിൽ പരാമർശിച്ചുകൊണ്ട് പല യൂട്യൂബേഴ്സും ഇന്ന് നിലവിൽ നിൽക്കുന്നുണ്ട്. ഇവർക്കെതിരെ എല്ലാ നടപടി എടുക്കാൻ ഞങ്ങൾ ഒരുക്ക ഞങ്ങളുടെ പ്ലാൻ ഉണ്ടെന്നാണ്. അതിന്റെ ഭാഗമായി ആദ്യം ഒരാളെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും അയാളെ വാൺ ചെയ്ത് വിടിപ്പിക്കുകയും ചെയ്തു. ഇത് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ആറാട്ടണ്ണൻ. കുറച്ച് നാൾക്ക് മുമ്പേ ആറാട്ടണ്ണനെ ഇതുപോലെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ട് കാര്യം പറഞ്ഞിട്ട് വിടുകയുണ്ടായി. അതായത് ഇനിയും ഇങ്ങനെ സിനിമ പരാമർശങ്ങൾ പറയുമ്പോൾ അസഭ്യമായ വാക്കുകൾ ഉപയോഗിക്കുകയോ അതുപോലെ തന്നെ സിനിമയുടെ മറ്റ് ക്ലൈമാക്സിലുള്ള കാര്യങ്ങളൊന്നും പറയുകയോ അങ്ങനെ എന്തൊക്കെ എഴുതി മേടിച്ചിട്ട് ആറാട്ടണ്ണനെ പോലീസ് സ്റ്റേഷനിൽ വാണിംഗ് കൊടുത്ത് വിടുകയുണ്ടായി. ഇപ്പൊ രണ്ടാമത്തെ ആളാണ് ചെകുത്താൻ. ഇനിയും ഇവരുടെ പേരിൽ എത്ര ലിസ്റ്റിൽ എത്ര പേരുണ്ടെന്ന് അറിയില്ല. എന്തായാലും ഒരാളെ വ്യക്തിഹത്യ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. നമ്മളിവിടെ എന്തൊക്കെ ആരെക്കുറിച്ച് പറഞ്ഞാലും അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് തന്നെ നമുക്കെതിരെ കേസെടുക്കാനോ മറ്റൊന്നും അത്ര പെട്ടെന്നൊന്നും കഴിയില്ല. പക്ഷേ ഒരു പരിധി കഴിഞ്ഞ അസഭ്യവാക്കുകൾ കൊണ്ടൊരു മനുഷ്യനെ ആക്രമിക്കുമ്പോൾ അതിനെന്തെങ്കിലും ഒരു തിരിച്ചടി കിട്ടുമെന്ന് എല്ലാവരും ഓർത്താൽ നന്ന്.